അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്ത് ഏറ്റവും ചെലവേറിയതും ദൈർഘ്യമേറിയതുമായ ഒരു തീർത്ഥാടന കാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് എന്ന് പറയുന്ന മഹത്തായ കർമ്മം സമാനതകളില്ലാത്ത പ്രാധാന്യമുള്ള ആത്മീയോന്നതിയുടെ ഒരു കാലമാണ്, ഒരു സാഹചര്യമാണ്. ഏറ്റവും ചെലവേറിയ ഒരു തീർത്ഥാടനമെന്ന് പറയുന്നത് ജനകീയമായ ഏറ്റവും ചെലവേറിയൊരു തീർത്ഥാടനമാണ് ഹജ്ജ് കർമ്മം. നമ്മുടെ കേരളത്തിൽ നിന്ന് പോലും കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് ഹജ്ജിന് പോയ ഹാജിമാർ മറ്റിതര എയർപോർട്ടുകളിൽ നിന്ന് ചെലവഴി ചെലവാവാത്ത വലിയൊരു സംഖ്യ അല്ലെങ്കിൽ ഒരു വലിയ ചെലവ്, അധിക ചെലവ് കൊടുത്തുകൊണ്ടാണ് അവർക്ക് ഹജ്ജിന് പോയത്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. വലിയൊരു സംഖ്യ അധിക ചെലവായാലും അല്ലെങ്കിലും പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത്രയും ചെലവേറിയ ഒരു കാര്യത്തിന് എന്തുകൊണ്ടാണ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ലക്ഷോപലക്ഷം വരുന്ന വിശ്വാസികൾ വിശുദ്ധ മക്കയിലേക്കും മദീനയിലേക്കും പ്രവഹിക്കുന്നത്, ഒഴുകിക്കൊണ്ടിരിക്കുന്നത്? അതിന് ധാരാളം മാനങ്ങളും കാരണങ്ങളുമുണ്ട്. വളരെ പ്രാധാന്യമുള്ളൊരു കാര്യം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് പോലെ അള്ളാഹുവിൻ്റെ ഭൂമിയിൽ ജീവിച്ച ജീവിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പുരാതനമായ പഴക്കം ചെന്ന ഒരു നിർമ്മിതിയാണ് വിശുദ്ധ കഅബ എന്ന് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതും തിരുസുന്നത്ത് വിശദീകരിച്ചതുമായ മുസ്ലിമീങ്ങൾക്ക് തർക്കമില്ലാത്ത പ്രമാണങ്ങൾ മുഴുവനും പഠിപ്പിച്ചത് പ്രകാരം അള്ളാഹുവിൻ്റെ ഭൂമിയിലെ ഏറ്റവും പഴക്കം ചെന്ന നിർമ്മിതിയാണ് വിശുദ്ധമായ കഅബയും കഅബ നിലകൊള്ളുന്ന മക്ക എന്ന് പറയുന്നത്. പുരാതനമായൊരു നിർമ്മിതിക്ക് പലതലത്തിലും പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിലേക്കായാലും വിദേശ കേരളത്തിലേക്കും വിവിധ പ്രദേശങ്ങളിലേക്കുമല്ല സഞ്ചാരികൾ കടന്നു വരാറുണ്ട്. നാമും ഡൽഹിയിലും ഉത്തരേന്ത്യയിലും അല്ലെങ്കിൽ വിവിധ രാജ്യങ്ങളിലേക്കുമൊക്കെ യാത്ര പോകാറുണ്ട്, ടൂർ പോകാറുണ്ട്. ഈ യാത്രയുടെയൊക്കെ ഒരു പ്രധാനമായുള്ള കാരണ കാര്യം എന്താണ്? പുതിയ കാലത്ത് മനുഷ്യൻ നിർമ്മിച്ചത് കാണുന്നതിനേക്കാളും യാത്രയുടെ ലക്ഷ്യം പുരാതന കാലത്ത് സമൂഹം നിർമ്മിച്ചു വച്ച നിർമ്മിതികളെ കാണാനും പഠിക്കാനുമാണ്.
ആ അർത്ഥത്തിൽ മാത്രമല്ല, അല്ലെങ്കിൽ കഅബയെ നാം അങ്ങനെയല്ല കാണുന്നത്, വിശുദ്ധ മക്കയെ വിശ്വാസികൾ അങ്ങനെയല്ല കാണുന്നത്. എന്തുകൊണ്ട് സഹോദരന്മാരെ? ഒരു പുരാവസ്തുവായോ പുരാതന കെട്ടിടമായോ അല്ല കഅബയെ മനസ്സിലാക്കാൻ സാധിക്കുക. എന്തുകൊണ്ട്? ലോകത്ത് പല പുരാതന പുരാവസ്തു കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ പുരാവസ്തുക്കൾ അത് ഇന്ന് ഉപയോഗശൂന്യമാണ്. ആരും അത് ഉപ പലതും ഉപയോഗിക്കുന്നില്ല. ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ സംരക്ഷിക്കാൻ വേണ്ടി പാടുപെടുന്ന താജ്മഹലായാലും കുത്തുബി മിനാറായാലും അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള ചരിത്ര കേന്ദ്രങ്ങളൊക്കെ അങ്ങനെയാണ്. പക്ഷേ വിശുദ്ധ കഅബ അങ്ങനെയല്ല. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പഠിപ്പിക്കുന്നുണ്ട്, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസി ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൽ ലിൽ ആലമീൻ. വിശുദ്ധ ഖുർആൻ പറയുന്നു, ലോകത്ത് മനുഷ്യർക്ക് വേണ്ടി ആദ്യമായി സ്ഥാപിക്കപ്പെട്ട ഒരു ഭവനം, ഇന്ന അവ്വല ബൈത്തിൻ വുളിഅ ലിന്നാസ്, മനുഷ്യർക്ക് വേണ്ടി സ്ഥാപിക്കപ്പെട്ട ഭവനം. ബിബക്കത്ത, മക്ക, മക്കയിൽ, മക്കയുടെ മറ്റൊരു അറിയ പേരാണ് ബക്ക എന്ന് പറയുന്നത്. ബിബക്കത്ത മുബാറക്കൻ വഹുദൽ ലിൽ ആലമീൻ, ബറക്കത്താക്കപ്പെട്ട ജനങ്ങൾക്ക്, മനുഷ്യർക്ക്, ലോകർക്ക് സന്മാർഗം കാണിച്ചു കൊടുക്കുവാൻ വേണ്ടി സ്ഥാപിക്കപ്പെട്ട ലോകത്തെ ഭൂമിയിലെ ആദ്യത്തെ ഭവനമാണ് വിശുദ്ധ കഅബ. പക്ഷേ വിശുദ്ധ കഅബ സ്ഥാപിക്കപ്പെട്ടതിന്റെ ലക്ഷ്യം എന്താണോ അത് അന്നു മുതൽ നിലക്കാതെ പ്രൗഢിയോടെ, അന്തസ്സോടെ, വർദ്ധിത വീര്യത്തോടെ. കാരണം വിശുദ്ധ കഅബയുടെ നിർമ്മാണ ലക്ഷ്യം മനുഷ്യരുടെ ആത്മീയമായ ആത്മീയമായ അതോടൊപ്പം തന്നെ ഭൗതികമായ അഭിവൃദ്ധിക്ക് വേണ്ടിയാണ്, നന്മക്ക് വേണ്ടിയാണ്, ഉപകാരത്തിന് വേണ്ടിയാണ്. മറ്റൊന്ന്, മനുഷ്യന് അവന് വഴി ഹിദായത്ത് നൽകാൻ വേണ്ടി, സന്മാർഗത്തിന് വേണ്ടിയാണ് വിശുദ്ധ കഅബ സ്ഥാപിക്കപ്പെട്ടത്. വിശുദ്ധ കഅബയിലൂടെ മനുഷ്യനിക്ക് എങ്ങനെയാണ് സന്മാർഗം ലഭിക്കുന്നത്? ധാരാളം വിശദീകരിക്കാനുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കഅബ അതിപുരാതനമായ ഏറ്റവും ആദ്യത്തെ ഭവനം മാത്രമല്ല, അന്നു മുതൽ ഇന്ന് വരെ ആ ഭവനം സ്ഥാപിക്കപ്പെട്ടതിന്റെ ലക്ഷ്യം ആ കഅബയെ പ്രദക്ഷിണം ചെയ്യലാണെങ്കിൽ, ഹജ്ജ് നിർവഹിക്കലാണെങ്കിൽ, അതുപോലെ ഉംറ നിർവഹിക്കലാണെങ്കിൽ, പ്രാർത്ഥിക്കാനുള്ളൊരു ഇടമാണെങ്കിൽ, ആ സ്ഥാപനകാലം മുതൽ ഇന്ന് വരെ നിലക്കാതെ വർദ്ധിത വീര്യത്തോടെ ഓരോ നിമിഷവും ആളുകൾ വർദ്ധിച്ചുകൊണ്ട് ആ കർമ്മങ്ങൾ നിർവഹിക്കപ്പെടുന്നു. അതിപുരാതനമാണെങ്കിലും ഇന്നലെ ഓപ്പണിംഗ് നടത്തപ്പെട്ട ഒരു പള്ളിയുടെ പ്രതീതിയാണ് വിശുദ്ധ കഅബയിൽ, കഅബയുടെ പരിസരത്ത് കഅബ നിലകൊള്ളുന്ന മക്ക എന്ന് പറയുന്ന നാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. മറ്റൊരു കാര്യം, ജനങ്ങൾക്ക് ലോകത്തിന് ഹിദായത്താണ് ആ പ്രദേശവും ആ പ്രദേശം നിലകൊള്ളുന്ന കഅബയും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? നോക്കൂ നിങ്ങൾ, ഹാജിമാരുടെ വരവ് നിലച്ചു. കാരണം ക്ലോസ് ചെയ്തിരിക്കാം ഒരുപക്ഷെ സൗദി അറേബ്യയിൽ. പക്ഷെ ലക്ഷോപലക്ഷം വരുന്ന മനുഷ്യന്മാർ അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ് ഒരേ സമയം. ആ വിശുദ്ധമായ കഅബയെ നാം ഒന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് ഓൺലൈനിൽ അവിടുത്തെ ലൈവ് ഒന്ന് വീക്ഷിച്ചാൽ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു രംഗമുണ്ട്. എന്താ സഹോദരന്മാരെ ആ കാഴ്ച? അതിമനോഹരമായ കാഴ്ചയാണത്. എന്താണ് ആ കാഴ്ച? നോക്കൂ നിങ്ങൾ, വിശുദ്ധ കഅബയും കഅബയുടെ ചുറ്റുഭാഗത്തും ഒരു മണൽത്തരിക്ക് വീഴാൻ പോലും ഇടമില്ലാതെ മനുഷ്യർ ഒന്നിച്ച് ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. അവര് രാവും പകലും ഭേദമന്യേ കറങ്ങുകയാണ്. ആ കറക്കം അത് അള്ളാഹുവിന്റെ ഭവനമായ വിശുദ്ധ കഅബയെ പ്രദക്ഷിണം ചെയ്യുന്നുവെങ്കിൽ ഭൂമിയുടെ നടുഭാ ഒരു ഏകദേശം മധ്യഭാഗത്ത് നിലകൊള്ളുന്ന ഒരു പ്രദേശമെന്ന നിലക്ക് ലോകത്ത് ധാരാളം മാനങ്ങളും സന്ദേശങ്ങളും ആ വിശുദ്ധ കർമ്മം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, മനുഷ്യരൊന്നാണെന്ന ഒരു വലിയ ഒരു ബോധ്യം. കാരണം ഭൂമി അച്ചുതണ്ടിൽ കറങ്ങുക കറങ്ങുകയാണെന്നാണ് പറയാറുള്ളത്. അച്ചുതണ്ടിൽ ഭൂമി കറങ്ങുന്നില്ല. വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ വേണ്ടി ഒരു കമ്പിൽ ഒരു ഗോളാകൃതിയിലുള്ള ഭൂമിയുടെ കറക്കത്തെ ആവിഷ്കരിക്കാറുണ്ടെങ്കിൽ അച്ചുതണ്ട് ഇല്ല എങ്കിലും ഭൂമി കറങ്ങുന്നുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ഭൂമിയുടെ കറക്കം യൂറോപ്പും ആഫ്രിക്കയും ഏഷ്യയും കറുത്തവനും വെളുത്തവനും ദരിദ്രനും സമ്പന്നനും എല്ലാവരും ഒന്നിച്ച് നിന്നുകൊണ്ടുള്ളൊരു കറക്കമാണ് ഭൂമിയുടെ കറക്കമെങ്കിൽ അവിടെ ആരും ആരെയും പിന്നിലാക്കിയല്ല ഭൂമിയുടെ നിരന്തരമുള്ള സഞ്ചാരവും കറക്കവും ഉള്ളതെങ്കിൽ ആ ഒരു ഭൂമിയിലെ മനുഷ്യരുടെ ഒന്നിച്ചുള്ള ജീവിതത്തെ യൂറോപ്പിനെയും ഏഷ്യയെയും ആഫ്രിക്കയെയും ദരിദ്രരെയും കറുത്തവനെയും വെളുത്തവനെയും വിദ്യാസമ്പന്നനെയും നിരക്ഷരരെയും എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള ഒരു പ്രദക്ഷിണമാണ്. അതിമനോഹരമായൊരു കാഴ്ചയാണത്. മറ്റൊന്ന്, എങ്ങനെയാണ് ആ കാഴ്ചയിൽ അതിൽ അതിൽ പങ്കെടുക്കുന്ന ആളുകൾക്കുണ്ടാകുന്ന ഒരു എനർജി എന്ന് പറയുന്നത്, ഒരു ആത്മീയമായ അഭിവൃദ്ധി എന്ന് പറയുന്നത്? കാരണം അവിടെ ഈ ലോകത്തെ മുഴുവൻ മനുഷ്യന്മാരും ഒരൊറ്റ വേഷമാണ് ധരിച്ചിരിക്കുന്നത്. അതോടൊപ്പം അവർ ഉയർത്തിപ്പിടിക്കുന്ന മുദ്രാവാക്യം, ആ മുദ്രാവാക്യം ഒരേ ഒരു മുദ്രാവാക്യമാണ്. ഒരു വേഷം ധരിച്ച മനുഷ്യരുടെ മനസ്സിലും തലയിലും അവന്റെ ചിന്തയിലും രൂഢമൂലമായ അഹങ്കാരം അവിടെ അലിഞ്ഞില്ലാതെയാവും, പക അവിടെ അലിഞ്ഞില്ലാതെയാവും, പൊങ്ങച്ചം അവിടെ അലിഞ്ഞില്ലാതെയാവും. അവിടെ വിളിച്ചു പറയുന്നൊരു മുദ്രാവാക്യം എന്താണ്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക്. അള്ളാഹുവിനെ വാഴ്ത്തുകയാണ്. അള്ളാഹുവിനെ വാഴ്ത്തുന്ന ഞാൻ മലപ്പുറത്തെ ഒരു ഗ്രാമത്തിൽ നിന്ന് അല്ലെങ്കിൽ ഒരു കുഗ്രാമത്തിൽ നിന്ന് അള്ളാഹുവിനെ വാഴ്ത്തുന്ന ഞാൻ ഇവിടെ എത്തിയപ്പോ ലോകത്തെ മുഴുവൻ മനുഷ്യന്മാരും ഒന്നിച്ച് അള്ളാഹുവിനെ വാഴ്ത്തുന്ന അവർണ്ണനീയമായ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനോഹരമായ അതിൽ ഒരാൾ ലയിച്ചു ചേരുമ്പോ അള്ളാഹുവിലുള്ള വിശ്വാസമെന്ന ഏകദൈവ വിശ്വാസം അവന്റെ ഹൃദയത്തിൽ ദൃഢമാവുകയാണ്, രൂഢമൂലമാവുകയാണ്, അതവന്റെ വികാരത്തിൽ അലിഞ്ഞു ചേരുകയാണ്. ഇത് ഞാൻ മാത്രം ഉയർത്തിപ്പിടിക്കുന്നൊരു മുദ്രാവാക്യമല്ല, ഈ ഭൂമിയിലെ സർവലോകത്തെ മനുഷ്യരുടെ മുദ്രാവാക്യമാണ്. അങ്ങനെ ഹുദല്ലിൽ ആലമീൻ, ജനങ്ങൾക്ക് ഹിദായത്ത് നൽകുന്ന ഒരു പ്രദേശം, ഒരു ഭവനം, അതാണ് വിശുദ്ധമായ കഅബ. ഇങ്ങനെ കഅബയുടെ പോരിശകൾ പറഞ്ഞാ തീരില്ല. നോക്കൂ സഹോദര, പിച്ച വെച്ച് നടക്കുന്ന പ്രായം മുതൽ ഒരു വിശ്വാസിയുടെ ഹൃദയത്തോട് ചേർത്തി വെച്ച ഒരു പ്രദേശമാണ് മക്കയും മദീനയും. കാരണം ജനിച്ച നാടും രാജ്യവും പഠിക്കുന്നതിന് മുമ്പ് ഒരു വിശ്വാസിക്ക് വകതിരിവെത്തിയ പ്രായം മുതൽ സ്വന്തം ഉമ്മയും ഉപ്പയും പഠിപ്പിക്കുന്ന രണ്ട് പ്രദേശമാണ് മക്ക മദീന എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. മറ്റൊന്ന്, അതുമാത്രമല്ല, ആ മക്കയുടെയും മദീനയുടെയും മറ്റു മക്കയുടെ മറ്റൊരു പ്രത്യേകത എന്താണ്? കാരണം ഈ ഇരിക്കുന്ന ഞാനും ഇത് കേൾക്കുന്ന ലോകത്തെ എല്ലാ മനുഷ്യരും, അല്ലെ കേൾക്കുന്ന എല്ലാ മനുഷ്യന്മാരും നിസ്കാരം ഏഴാം വയസ്സിൽ ആരംഭിച്ചതാണ്. ആ നിസ്കാരം തുടങ്ങിയ കാലം മുതൽ അവൻ അഞ്ചു നേരവും തിരിഞ്ഞു നിൽക്കുന്നത് പടിഞ്ഞാറിലേക്കല്ല. പടിഞ്ഞാറ് ദിശയിൽ നമുക്ക് പടിഞ്ഞാറാവാം, ആ ദിശയിൽ കേവലം പടിഞ്ഞാറേക്കല്ല, മറിച്ച് വിശുദ്ധ കഅബ കാണാത്ത, എത്തിച്ചേരാത്ത, നേരെ ചെന്ന് അടയാളപ്പെടുത്താത്ത, പഠിപ്പിക്കപ്പെട്ട, മനസ്സിലാക്കിയ വിശുദ്ധ കഅബയിലേക്കാണ് ഹൃദയവും ശരീരവും മുഖവും നാം തിരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിശ്വാസി രാത്രി കിടന്നുറങ്ങുമ്പോഴും അങ്ങനെ തന്നെയാണ് കിടക്കേണ്ടത്. അവന്റെ മുഖം അവൻ അങ്ങോട്ടാണ് തിരിച്ചു വെക്കേണ്ടത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു വിശ്വാസി ഏത് നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അങ്ങോട്ടാണ് അവന്റെ ഹൃദയവും അവന്റെ ശരീരവും തിരിച്ചു വെക്കുന്നത്. അവൻ മരിച്ചു കിടക്കുമ്പോഴും അവനെ തിരിച്ചു കിടത്തുന്നൊരു സ്ഥലമാണ്. അവൻ ഖബറിൽ കൊണ്ടുപോയി വെക്കപ്പെട്ടാലും മരിച്ചാലും തീരാത്ത ആത്മബന്ധം ഒരു വിശ്വാസിക്ക് ഉള്ള ഭൂമിയിലെ ഒരു ഭവനമാണ് വിശുദ്ധമായ കഅബ. അതുകൊണ്ട് തന്നെയാണ് സമാനതകളില്ലാത്ത മഹത്വങ്ങളുള്ള ആ കേന്ദ്രത്തിലേക്ക് ദൈർഘ്യമേറിയ കാലമാണെങ്കിലും വലിയ സാമ്പത്തിക ബാധ്യതയുള്ള ഒരു യാത്രയാണെങ്കിലും ലോക മുസ്ലിമീങ്ങൾ അങ്ങോട്ടൊഴുകിക്കൊണ്ടേയിരിക്കുന്നത്. ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. വിശുദ്ധ കഅബയുടെ മഹത്വത്തിന്റെ മറ്റൊരു കാരണം എന്താണ്? ഒരു പള്ളിയുടെ ഒരു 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 ഭവനത്തിന്റെ, അള്ളാഹുവിന്റെ ഒരു പള്ളിയുടെ മഹത്വം വർദ്ധിക്കുന്നത് അത് നിർമ്മിച്ച ആളുകൾക്ക് പ്രാധാന്യമുണ്ട്. നിർമ്മിച്ചവരാരാണ് എന്നത് വലിയ ഒരു പ്രാധാന്യമുള്ളതാണ്. അത് നിർമ്മിച്ച സമ്പത്തിന് പ്രാധാന്യമുണ്ട്.
അത് നിർമ്മിക്കപ്പെട്ട് അവിടെ വന്നു പോകുന്ന ജനങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. അതൊക്കെ പ്രാധാന്യത്തിന്റെ ഭാഗമാണ്. ഒരു നാട്ടിലെ നിസ്കാരപ്പള്ളിക്കും ജുമാഅത്ത് പള്ളിക്കും വലിയ അന്തരമുണ്ട്. കാരണം ജുമാഅത്ത് പള്ളി എന്ന് പറഞ്ഞത് കൂടുതൽ ഇബാദത്ത് നടക്കുന്ന സ്ഥലമാണ്, കൂടുതൽ മനുഷ്യന്മാർ കടന്നു വരുന്ന സ്ഥലമാണ്. അങ്ങനെ ഒരു പ്രാധാന്യം ജുമാഅത്ത് പള്ളിക്ക് ഉണ്ടാകുമെങ്കിൽ കഅബയുടെ മറ്റൊരു പ്രാധാന്യം എന്ന് പറയുന്നത് അത് നിർമ്മിച്ച ആളുകൾ ആരാണ്? അത് മഹാനായ അബൂന അബുൽ ബഷർ ആദം നബി അലൈഹിസ്സലാം നിർമ്മാണത്തിൽ പങ്കാളിയായിട്ടുണ്ട്. അതിൻ്റെയും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധാത്മാക്കളായ മനുഷ്യ മലായിക്കത്ത് നിർമ്മിച്ചൊരു കേന്ദ്രമാണത്. ആദം നബി അലൈഹിസ്സലാമിന് ശേഷം ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഡയറക്റ്റ് നേതൃത്വം നൽകിയൊരു ഭവനമാണത്. ഡയറക്റ്റ് എന്ന് ഞാൻ പറയാൻ കാരണം എഞ്ചിനീയർ പോലെ അല്ലെങ്കിൽ ഒരു ഒരു സൂപ്പർവൈസറായി നിൽക്കുകയല്ല ഇബ്രാഹിം നബി ചെയ്തത്. അള്ളാഹുവിന്റെ ഖലീൽ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അഥവാ കല്ലിൽ കയറി നിന്ന് മകൻ അഥവാ ഹെൽപ്പറായി സഹായിച്ചുകൊണ്ട് നേർക്ക് നേരെ നിർമ്മിക്കപ്പെട്ട ഒരു ഭവനത്തിന്റെ പ്രാധാന്യം എത്രമേൽ എത്രമേൽ പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ശേഷം പിൽക്കാലത്ത് പലവരും നിർമ്മിച്ചിട്ടുണ്ട്. മഹാനായ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബിയും തിരുനബിയുടെ കാലത്ത് ആ നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളിയായി. മറ്റൊന്ന്, ആ പള്ളിയുടെ മറ്റൊരു പ്രത്യേകത, അത് നിർമ്മിച്ച കാലം മുതൽ അവിടെ വന്നു പോകുന്നവരാരാ? മലായിക്കത്തിന്റെ നിറഞ്ഞ സാന്നിധ്യം. മുഴുവൻ അമ്പിയാക്കളും അമ്പിയാക്കളൊക്കെ ചവിട്ടിയൊരു സ്ഥലമെന്ന് നമുക്ക് ഉറപ്പുള്ളൊരു പ്രദേശം, ലോകത്ത് ജീവിച്ചു പോയ ഔലിയാക്കളൊക്കെ വന്നുപോയൊരു സ്ഥലം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെയാണ് ഈ മക്കയിലേക്കുള്ള പ്രവാഹം അത് ഒരിക്കലും നിലക്കാതെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും നമ്മുടെ ചെയർമാൻ Madin ഉസ്താദ്, ബദർ ഉസ്താദ്, തങ്ങൾ ഉസ്താദ് അടക്കമുള്ള ലക്ഷോപലക്ഷം വരുന്ന ഹാജിമാരൊക്കെ ഹജ്ജിന്റെ പ്രധാന കർമ്മങ്ങളിലേക്ക് പോകുന്നു. നാളെ മറ്റന്നാൾ അറഫയുടെ നോമ്പാണ്. അറഫ സംഗമം നടക്കാനിരിക്കുകയാണ്. ഈ സമയങ്ങളെയൊക്കെ ആ അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.